രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പൊതുപരീക്ഷയിലെ പന്ത്രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സിൽബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ഉത്തരമായി എഴുതണം. ചോദ്യം ഒന്ന്, ഹംസത്തു ഖത്തഇൻ, ഖത്തഇൻ്റെ ഹംസ്, അതിൻ്റെ ഉദാഹരണമാണ് അക്കല. ചോദ്യം രണ്ട്, ജുർഹൂം, അതിൻ്റെ ഉത്തരമാണ് ഖബീലത്തുൻ, അതൊരു ഗോത്രമാണ്. ചോദ്യം മൂന്ന്, ജംഉ സലാമ, സലാമത്തിൻ്റെ ജംഉ മുസ്ലിമൂൻ എന്നതാണ്. ചോദ്യം നാല്, ഷിബുഹു ജംഇൻ, ഷിബുഹു ജംഉ വറഖ് എന്നതാണ്. ചോദ്യം അഞ്ച്, ഇദാ നസബ്ത ഇല മർമ്മ, മർമ്മയിലേക്ക് ചേർത്താൽ പറയൽ മർമ്മവിയുൻ എന്നാണ്. ചോദ്യം ആറ്, ലിതർഹീം ലിതർഹീമിൽ മുനാദൽ മഅരിഫ, മുനാദ മഅരിഫിനെ തർഹീം ചെയ്യുന്നതിന് വേണ്ടി സലാസത്തു ഷുറൂത്തിൻ, മൂന്ന് ഷർത്തുകൾ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബിൽ അസ്ഇലത്ത അൽ മുനാസിബത്ത, താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് യോജിച്ച ഉത്തരം എടുത്തെഴുതുക. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗങ്ങളാണ് താഴെ കൊടുത്ത ചോദ്യത്തിന് എഴുതേണ്ടത്. ചോദ്യം ഒന്ന്, മുഹമ്മദ് ബിനു അബ്ദില്ല മസ്മു മുസന്നിഫിൽ അൽഫിയ. ഇവിടെ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഉത്തരത്തിന് ചോദ്യമാണ് ബ്രാക്കറ്റിൽ നൽകിയിട്ടുള്ളത്. ആ ചോദ്യമാണ് ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതേണ്ടത്. ഒന്നാമത്തെ ഉത്തരം മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ചോദ്യമാണ് എഴുതേണ്ടത്. മസ്മു മുസന്നിഫിൽ അൽഫിയ, അൽഫിയ എന്ന കിതാബിൻ്റെ രചയിതാവിൻ്റെ പേരാണ് എന്താണ്? അത് മുഹമ്മദ് ബിൻ അബ്ദില്ല. ചോദ്യം രണ്ട്, ഇർജിഉ അബി ഫി ഷഹരി അൽ ഖാദിമി, അടുത്ത മാസത്തിൽ എൻ്റെ പിതാവ് മടങ്ങും. അപ്പോൾ ഇതിനൊരു ചോദ്യം വേണം. ആ ചോദ്യം എങ്ങനെ ഉണ്ടാക്കാം? മത്താ ഇർജിഉ അബൂക മിൻ ദുബൈ, ദുബായിൽ നിന്ന് നിൻ്റെ പിതാവ് എപ്പോൾ മടങ്ങും? ചോദ്യം മൂന്ന്, അശ്ശൈഉൽ ഖലീലു, അശ്ശൈഉൽ ഖലീൽ, അതിൻ്റെ ചോദ്യമാക്കേണ്ടത് എങ്ങനെയാണ്? മാ മഅനൽ ഖിർത്തഅബ്, ഖിർത്തഅബ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? അശ്ശൈഉൽ ഖലീൽ, ചെറിയ ഒരു വസ്തു.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വ്യക്തമാക്കാമെന്നതാണ്. ബയ്യിൻ, വ്യക്തമാക്കാം. ചോദ്യം ഒന്ന്, ഇല്ലത്താനി ലിമൻ ഇസ്സർഫി ഫി ഉസ്മാൻ. ഉസ്മാൻ എന്ന പദത്തിനെ സർഫ് ചെയ്യുന്നതിനെ വിലങ്ങാനുള്ള രണ്ട് ഇല്ലത്ത് കാരണമെന്താണ്? ഉത്തരം അൽ അലമിയ്യത്തു വസിയാദത്തുൽ അലിഫി വന്നൂനി. ഒന്ന് അലമിയാണ്, മറ്റൊന്ന് അലിഫ് നൂൻ വർദ്ധിപ്പിച്ചതാണ്. ചോദ്യം രണ്ട്, അത്തർഹീം. തർഹീം എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം ഹദ്ഫു ആഖിരിൽ ഇസ്മി തഖ്ഫീഫൻ. ലഘൂകരിക്കാൻ വേണ്ടി ഒരു ഇസ്മിൻ്റെ അവസാനത്തേതിനെ കളയലാണ് തർഹീം എന്ന് പറഞ്ഞാൽ. ചോദ്യം മൂന്ന്, ഔസാനുൽ ഇസ്മി അർ-റുബായി അൽ മുജറദ്. റുബായി മുജറദ് ഇസ്മിൻ്റെ വസ്നുകൾ ഏതെല്ലാം? ഉത്തരം ഫഅലലുൻ, ഫിഅലിലുൻ, ഫിഅലലുൻ, ഫഅലുലുൻ, ഫിഅല്ലുൻ, ഫുഅലലുൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ ഭാഗം അരിബ്, അറബീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ മലയാളത്തിൽ ചില വാചകങ്ങൾ നൽകിയിട്ടുണ്ട്, അതിനെ അറബിയിൽ എഴുതണം. ചോദ്യം ഒന്ന്, നാല് പേരൊഴിച്ച് അമ്പിയാക്കളുടെ എല്ലാ പേരുകളും അനറബിയാണ്. അതിൻ്റെ അറബി ഇങ്ങനെയാണ്: വജമിയു അസ്മായിൽ അംബിയായി അജമിയ്യത്തുൻ ഇല്ലാ അർബഅത്തൻ. ചോദ്യം രണ്ട്, നീ പള്ളിയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിച്ചാൽ നീ വെളുത്തുള്ളി തിന്നരുത്. അതിൻ്റെ അറബിയാണ് ഇദാ അറത്ത ദുഖൂല മസ്ജിദിൻ ലാ തഅകുലി സൂമ. ചോദ്യം മൂന്ന്, സ്വർഗം അള്ളാഹു സത്യവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഇതിൻ്റെ അറബിയാണ് അൽ ജന്നത്തു അഅദ്ദഹല്ലാഹു ലിൽ മുഅ്മിനീന. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിലിൽ ഫറാ, വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നതാണ്. ഇവിടെ നമുക്കതിൻ്റെ ശരിയായ ഭാഗം തന്നെ നോക്കാം. വമുൻതഹസ്മിൻ ഖംസുനിൻ തജറുദ വഇൻ തുസദ് ഫീഹാ ഫമാ സബ്അൻ ഗദാ. രണ്ട്, ഫഅദിൽ സിഫ് ആനിസ് അരിഫ് ഇഅജം ഇജ്മഇ റക്കിബ് വസിദ് വൽ ഫിഅല സിൻഹു തംനഇ.
ഇനി ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഹംസത്തുൽ വസുലി മാഹിയ. ഹംസത്തുൽ വസുലി എന്നാൽ എന്താണ്? ഉത്തരം, ഹംസത്തുൻ തസ്ബുതു ഫിൽ ഇബ്തിദാഇ വ തസ്ഖുതു ഫിൽ വസ്ലി. തുടക്കത്തിൽ സ്ഥിരപ്പെടുന്നതും എന്നാൽ ചേർത്ത് ഓതുമ്പോൾ ഒഴിവാകുന്നതുമായ ഹംസനെയാണ് ഹംസത്തുൽ വസ്ലി എന്ന് പറയുന്നത്. ചോദ്യം രണ്ട്, ജമ്മു തക്സീറി മാഹുവ. ജമ്മു തക്സീർ എന്നാൽ എന്താണ്? ഉത്തരം, മാലാ യുസ്ലമു ഫീഹ മാലാ യുസ്ലമു ഫീഹി ലഫ്ലുൽ വാഹിദി. വഹ്ദാൻ്റെ ലഫ്ലിനെ സ്വീകരിക്കാത്തതിനെയാണ് ജമ്മു തക്സീർ എന്ന് പറയുന്നത്. ചോദ്യം മൂന്ന്, കൈഫ യുസഗിറുൽ ഇസ്മു റുബായി. റുബായിയായ ഇസ്മിനെ തസ്ഗീർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഉത്തരം, യുക്സറു ഫീഹി അൽ ഹർഫുൽ വാഖി. സംഭവിച്ച അഥവാ ഉണ്ടായ ഒരു ഹർഫിനെ തക്സീർ ചെയ്യുകയാണ്. ബഅദ യാ ഇ തസ്ഗീർ, തസ്ഗീറിൻ്റെ യാഇന് ശേഷം ഉണ്ടായ ഹർഫിന് കസ്ർ ചെയ്യുന്നതിനെയാണ് തസ്ഗീർ ചെയ്തതായി വരുന്നത്. ചോദ്യം നാല്, ഇലാമ യുലാഫു അൽ മിയത്ത്. മിയത്ത് എന്നതിനെ ഇലാഫത്ത് ചെയ്യുന്നത് എന്തിലേക്കാണ്? ഉത്തരം, ഇലൽ മഅദൂദി, മഅദൂദിലേക്കാണ്. ചോദ്യം അഞ്ച്, വലി അല്ലിയത്തിൻ അൽ ഉജ്മത്തി ഷർത്താനി മാഹുവ. ഉജ്മയുടെ ഇല്ലത്തിന് രണ്ട് ഷർത്തുകളുണ്ട്, അതേതല്ല? ഉത്തരം, അയ്യക്കൂന അലമൻ ഫി ലുഗത്തിൽ അജമി. രണ്ട്, അൻ തകൂന സായിദത്തൻ അലാ സലാസത്തി അഹ്റുഫിൻ. അനറബി ഭാഷയിൽ അലമായിരിക്കുക. രണ്ടാമത്തേത് മൂന്നക്ഷരത്തിനേക്കാൾ കൂടുതലുണ്ടാവുക. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഇൽബിത്തു ബില്ലഷ്കാൽ, ഹർക്കത്തുകൾ നൽകി എഴുതുക എന്നുള്ളതാണ്. ഇവിടെ ഹർക്കത്തില്ലാതെ ചില വാചകങ്ങൾ നൽകും, അതിന് ഹർക്കത്ത് നൽകുക എന്നതാണ്. ഉത്തരം, അഅദ്ദല്ലാഹു ഫീഹ മാ ലാ ഐനുൻ റഅത്ത് വലാ ഉദ്നുൻ സമിഅത്ത്. രണ്ട്, ഇൻ ആമിലാനി ഖ്താലയാ ഫിസ്മിൻ അമൽ ഖബൽ.
മൂന്ന്, റഅയ്തു മസ്ജിദൻ ലഹു അബ്വാബുൻ വ അലൈഹാ അഗ്ലാഖുൻ. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം സഹിഹിൽ ഖത്അ, തെറ്റിനെ ശരിയാക്കുക എന്നുള്ളതാണ്. ബിവളഇ ഖത്തിൻ തഹ്തൽ ഖത്ഇ വ കിതാബത്തിൻ സഹീഹിൻ ഫിൽ ഫറാഗി. ഇവിടെ തെറ്റായ ഭാഗത്തിന് അടിവരയിടുകയും എന്നിട്ട് അതിൻ്റെ ശരിയായ പദം എഴുതുകയും ചെയ്യാം. ചോദ്യം മൂന്ന്, വൈദാ തഖദ്ദമ അലൽ ഇസ്മി അദാത്തുൻ ഖാസത്തുൻ ബിൽ ഫീലി യജിബു ഫീഹി അർറഫഉ. ഇവിടെ റഫ്ഉ എന്നുള്ളത് തെറ്റാണ്. അതിൻ്റെ ഉത്തരം അന്നസ്ബു എന്നതാണ്. ചോദ്യം രണ്ട്, മുസഗറുൻ സക്റാൻ സുക്കൈറുൻ. സക്രാൻ എന്നതിൻ്റെ സുഗൈർ സുക്രാൻ എന്നതാണ്. സക്രാൻ എന്നതിൻ്റെ തസൈർ സുക്കൈർ എന്നതാണ്. അത് തെറ്റാണ്. സുക്കൈർ എന്നുള്ളത് തെറ്റാണ്. അതിൻ്റെ ശരിയായത് സുക്കൈറാൻ എന്നാണ്. ചോദ്യം മൂന്ന്, ഹംസത്തു ഇസ്തിഖ്റാജി ഹംസത്തു ഖത്ഇ. അതിൻ്റെ തെറ്റായ ഭാഗം ഖത്ഇ എന്നുള്ളത് തെറ്റാണ്. അതിൻ്റെ ശരിയായ ഭാഗം ഹംസത്തു വസ്ലിൻ എന്നതാണ്. ചോദ്യം നാല്, ഇദാ കാനൽ ഇസ്മു അൽ മൻസൂബു ഇലൈഹി മക്സൂറൽ ഐനി കസർത്ത ഐനഹു. അതിൻ്റെത് കസർത്ത ഐനുഹു എന്നുള്ളത് തെറ്റാണ്. അതിൻ്റെ ശരിയായ ഭാഗം ഫതഹ്ത ഐനഹു, ഐൻ ഫീലിനെ ഫതഹ് ചെയ്യണം എന്നുള്ളതാണ്. ചോദ്യം അഞ്ച്, വയുലാഫു അൽ അദദു ഇലൽ മഅദൂദി ഹാല കൗനിഹി മുഫ്രദൻ. ഇവിടെ മുഫ്രദൻ എന്നുള്ളത് തെറ്റാണ്. അവിടെ ജംഅൻ എന്നുള്ളതാണ് ശരിയായ ഭാഗം. നല്ലതുപോലെ മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് നേടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.